ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരുത്തനെ റെഡിയാക്കി പോയി അടിക്കടാ എന്നും പറഞ്ഞ് തയ്യാറാക്കുന്നു. അപ്പോൾ അവൻ പറയാണ്, എനിക്ക് അവരോട് അടിക്കാനുള്ള ശക്തിയില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് പോയി അടിക്ക്, ഞങ്ങളെല്ലാം പിന്നിലുണ്ട്, നീ പോയി അടിച്ചോ എന്ന് പറഞ്ഞ് റെഡിയാക്കി അവനെ കളിക്കളത്തിലിറക്കുന്നു. അവൻ വാശിയോടടിക്കുന്നു. അവൻ്റെ നിക്കർ ഉടുപ്പുമൊക്കെ കീറുന്നു. ആ കീറുന്ന ഘട്ടത്തിൽ വളരെ പെട്ടെന്ന് അവനെ ആരെടുത്തേക്കാണോ അടിക്കാൻ വിട്ടത് അവനുമായി അങ്ങ് സന്ധി ഉണ്ടാക്കുന്നു, കച്ചവടമുറപ്പിക്കുന്നു. അവൻ്റെ പേരാണ് അമേരിക്ക. അടിക്കാൻ പറഞ്ഞു വിട്ടവൻ്റെ പേരാണ് ഉക്രൈൻ മോൻ. അവൻ പോയി അടി വാങ്ങിച്ചതാണ് റഷ്യൻ അണ്ണൻ്റെ കയ്യിൽ നിന്ന്. ഇപ്പോൾ സംഗതി നിക്കറ് കീറിയ ഉക്രൈൻ മോൻ പകച്ചു നിൽക്കുമ്പോൾ നമ്മുടെ അമേരിക്കൻ ഗുണ്ടയും റഷ്യൻ അണ്ണനും തമ്മിൽ സ്നേഹവും സൗഹൃദവുമായെന്ന് മാത്രമല്ല, ഈ പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഥലത്തുള്ള അപൂർവ ധാതുശേഖരണം മുഴുവൻ ഗുണ്ടയ്ക്ക് കൊടുക്കാമെന്നും പറഞ്ഞു. കാരണം ഇപ്പോൾ അടി നിർത്തി നിക്കറ് കീറിയവനെ തെള്ളിയിടാൻ വേണ്ടി സഹായിച്ചത് അമേരിക്കൻ ഗുണ്ടയാണ്. അങ്ങനെയാണ് റഷ്യൻ അണ്ണന് ശക്തമായ ഒരു ബലവും ധൈര്യവുമൊക്കെ വന്നത്. മാറുന്ന ലോകത്ത് ട്രംപ് അമേരിക്കൻ പ്രസിഡൻ്റായിരിക്കുന്നിടത്തോളം കാലം ഈ പറയുന്ന മൂല്യങ്ങളോ നിലപാടുകളോ നയങ്ങളോ ഒന്നുമല്ല നയിക്കുന്നത്, മറിച്ച് കച്ചവടവും കാശും മകൻ്റെയും മരുമക്കളുടെയും ഒക്കെ റിയൽ എസ്റ്റേറ്റ് വ്യവസായവുമാണെന്ന് തെളിയിക്കുന്നതാണ് വളരെ കുറച്ച് ദിനങ്ങൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പണ്ട് നമ്മൾ പറയുന്ന ശീതസമരം അമേരിക്കയും USSR-ഉം തമ്മിലാണെന്നൊക്കെ പറയാറുണ്ട്. പിന്നീടും അത് ഏതാണ്ട് അതേപടിയൊക്കെ തുടർന്നു. ഇതിനിടയിലാണ് നാറ്റോ സഖ്യം അവരെ പറഞ്ഞ് അങ്ങോട്ട് വിട്ടത്. അവിടെ ഒരു നിരീക്ഷണ കേന്ദ്രം ഉണ്ടാക്കും, അത്തരം ചില സംഗതികൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രേരണയും പിന്തുണയും മുഴുവൻ ആർക്ക് കൊടുത്തു? ഉക്രൈൻ്റെ ചെറുക്കന് കൊടുത്തു. അവനാകട്ടെ നല്ല കോമളസുന്ദരനായ ഒരു പാവപ്പെട്ടവൻ ആദ്യമായാണ് ഈ സ്ഥാനത്തേക്കെത്തുന്നത്. അവൻ നാറ്റോയുടെയും അമേരിക്കയുടെയും ഒക്കെ പിന്തുണ കണ്ട് ഉൾപ്പുളകിതനായി. അങ്ങനെ കയറി റഷ്യയുമായി കൈകൊടുത്തു. അടി നടന്നത് നമുക്കറിയാം. നമ്മുടെ ഈ നാട്ടിലെ ഒരുപാട് കുട്ടികൾ ഈ അടിമൂലം ഭാവി നഷ്ടപ്പെട്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കാനാവാതെ കൊടുത്ത കാശും മുതലാകാതെ തെക്ക് വടക്ക് നടന്ന് കരയുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് അമേരിക്ക പുറകിലുള്ളത് കൊണ്ട് അടിക്കും, അല്ലെങ്കിൽ ജയിക്കും, ഇനി അതുമല്ലെങ്കിൽ മാന്യമായൊരു ഒത്തുതീർപ്പെങ്കിലും ഉണ്ടാകും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒന്നും ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, അസല് ഗുണം ഒരാൾ എപ്പോഴും കാണിക്കും, അത് അമേരിക്കൻ പ്രസിഡൻ്റ് ആയാലും കാണിക്കും എന്ന് വെളിവാക്കുന്നതാണ് ട്രംപിൻ്റെ പ്രതികരണങ്ങൾ. ഈ അടി മുഴുവൻ കൊണ്ടവനെ ആദ്യം മുതൽ എതിർക്കാൻ തുടങ്ങി. അവൻ്റെ ശത്രുവുമായി അങ്ങ് സന്ധിയായി എന്ന് മാത്രമല്ല, അതിന് പകരമായി കച്ചവടവും ഉറപ്പിച്ചു. റഷ്യ നോക്കുമ്പോൾ യുദ്ധത്തിന് വരുന്ന ചെലവ് കാശ് നട്ടമാണ്.
യവനിത് വിറ്റാൽ കിട്ടുന്ന കാശും കിട്ടും, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ചു. ട്രംപ് നോക്കുമ്പോഴോ അവിടെ പോയി അടിച്ചതുകൊണ്ട് എന്താ കാര്യം എന്ന് മാത്രമല്ല, മാർഗമില്ലാത്തവനോടൊപ്പം നിന്നിട്ട് കാര്യമൊന്നുമില്ല. എപ്പോഴും സൗഹൃദവും ബന്ധവും സ്ഥാപിക്കുമ്പോൾ സമാന മനസ്കരായ കച്ചവടക്കാരുമായി സ്ഥാപിക്കണം. അതിനിപ്പോൾ പറ്റിയ മുതലാളി പുട്ടിനാണ്. അതുകൊണ്ട് പുട്ടിന് ആയിട്ടങ്ങ് ബന്ധമായി. എന്നിട്ട് പുട്ടിന് പീരയിടുന്നത് പോലെ ഉക്രൈൻ്റെ പ്രസിഡൻറ്റിനെ ആ പുട്ടിലെ പീരയുമാക്കി, കച്ചവടവും ഉറപ്പിച്ചു, കരാറുമാക്കി. ഒന്ന് ആലോചിച്ച് നോക്കണേ. അന്താരാഷ്ട്ര കരാർ, നയതന്ത്ര ബന്ധങ്ങൾ, ഭാവിയെ സംബന്ധിച്ച സംഗതികൾ, മൂല്യങ്ങൾ, റഷ്യൻ ഭീകരത, ലോകസമാധാനം എന്നൊക്കെ യവന്മാർ പറയുന്നത് യവന്മാരുടെ കച്ചവടത്തിന് മാത്രമാണ്. അതുകൊണ്ടാണല്ലോ ഗസ വിലയ്ക്ക് വാങ്ങി അവിടെ ബീച്ചും റിസോർട്ടും ഒക്കെ ഉണ്ടാക്കാനായി ഇറങ്ങിയതാണ്. അങ്ങനെ ഉറച്ച് പ്രഖ്യാപിച്ചിരുന്ന ആ ഒരു സാഹചര്യമൊക്കെ ഇപ്പം ഇത്തിരി മങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അത്ര വേഗത്തിലത് കച്ചവടം സാധ്യമല്ലെന്ന് തോന്നിയപ്പോൾ കച്ചവടക്കാരൻ മറ്റൊരു വഴിക്ക് തിരിഞ്ഞു. ഇപ്പോൾ റഷ്യയുമായി അപൂർവ ധാതു ശേഖരണം. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരുത്തനെ അടിക്കാൻ വിട്ട് അവൻ്റെ പോക്കറ്റ് അടിച്ച് വാങ്ങിച്ച കാശ് രണ്ടുപേർ തമ്മിൽ പങ്കിട്ടെടുക്കുന്നത് പോലെയായി ഇതിൻ്റെ അവസാനം. എന്തൊരു കോമഡിയാണ്, എന്തൊരു ദുരന്തമാണ്.